Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സമ്പത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല. സമ്പത്ത് നമ്മുടെ ജീവിതത്തിലൊരു പ്രധാന ഘടകമാണ്. പൈസ പൈസ എന്നുള്ള വിളിയല്ല ഞാൻ പറയുന്നത്. പൈസ എന്ന് പറയുമ്പോൾ പൈസ ഇല്ലാതെ നമുക്കൊരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല, മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. സാമ്പത്തികം എല്ലാവർക്കും ഇപ്പോൾ ഒരു വീട് കൺസൾട്ട് ചെയ്യുന്നതിന് ഇന്നിപ്പോൾ ഞാൻ 100 വീട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 90 വീട്ടുകാരും സാമ്പത്തിക പ്രശ്നമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. അപ്പോൾ ഫെങ്ഷുയി പ്രകാരം നമുക്കൊരു വീട്ടിൽ എങ്ങനെ സമ്പത്ത് വർദ്ധിപ്പിക്കാം, അതിന് എന്തൊക്കെ ടൂളുകൾ നമുക്ക് ഉപയോഗിക്കാം, അത് നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാം, വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയുള്ള സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് പിന്നെ ഓരോ ദിക്കുകളെന്ന് പറയുമ്പോൾ ഒരു വീട്ടിന് പ്രധാനമായിട്ടും 8 ദിക്കുകളുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, അങ്ങനെ 8 ദിക്കുകൾ. ഇതിൽ തെക്ക് കിഴക്കാണ് ഏതൊരു വീടിൻ്റെയും സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്കാണ്. അപ്പോൾ തെക്ക് കിഴക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കാനായിട്ട് വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു മഞ്ഞ മുളച്ചെടി വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളാണ്. ലക്കി ബാമ്പും ആ ഭാഗത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ചൈനീസ് ഓറഞ്ച് വാങ്ങിച്ചിട്ടും വീടിൻ്റെ പിന്നെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളാണ്. അതുപോലെ നമുക്ക് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുടെ ഒരു ദിക്കാണ്. അവിടെ നമുക്കൊരു വെൽത്ത് ബേസ് നമുക്കവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. ഒരു വെൽത്ത് ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്റ്റലിൻ്റെ ഒരു ബൗൾ എടുക്കുക. ക്രിസ്റ്റലിൻ്റെ ഒരു ബൗൾ എടുത്തിട്ട് ഇതുപോലുള്ള ചൈനീസ് നാണയങ്ങൾ ഒത്തിരി ആ ബൗളിനകത്തോട്ട് വെക്കുക. അതുപോലെ വെച്ചിട്ട് ഇതിലത്തെ പിന്നെ ക്രിസ്റ്റൽ ബോള്, അത് കഴിഞ്ഞിട്ട് ചെറിയ ലാഫിൻ ബുദ്ധ, ഇത് വലിയ ലാഫിൻ ബുദ്ധയാണ്, ഇതിൻ്റെ ചെറിയ ലാഫിൻ ബുദ്ധ നമുക്ക് വാങ്ങിക്കാനായിട്ടും ഒരു ചെറിയ ലാഫിൻ ബുദ്ധ, ഒരു ചെറിയ 3 ലെഗ്ഡ് ഫ്രോഗ്, ഇതുപോലുള്ള ക്രിസ്റ്റൽ ബോള്, ചൈനീസ് കോയിൻസ്, പിന്നെ സിട്രിൻ എന്ന് പറയുന്ന വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോൺ ഉണ്ട്. ഇതെല്ലാം കൂടെ ഒരു ബൗളിനകത്ത് വെച്ച് നമുക്ക് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പറ്റിയൊരു ടൂളാണ്. അതുപോലെ നമുക്ക് വെക്കാൻ പറ്റിയ മറ്റൊരു ടൂളാണ് ഇതുപോലെയുള്ള വെൽത്ത് സിമ്പിൾസ്. ഇതിലത്തെ പലതരത്തിലുള്ള സിമ്പിൾസുകൾ കിട്ടും. ഇത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഹാങ് ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളാണ്. ഇതിൻ്റെ ഇതേ ഷേപ്പിലുള്ള ഡ്രാഗണിൻ്റെ ബോട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് വെൽത്ത് ഷിപ്പ് കിട്ടും, കാർപ്പ് ഫിഷ് കിട്ടും. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ വീട്ടിലും കോമൺ ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഏറ്റവും നല്ലതാണ്. ഇത് വെച്ചിട്ട് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് വെച്ചാൽ എല്ലാവർക്കും ലോട്ടറി അടിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാവും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല ലാഫിൻ ബുദ്ധകളെ വാങ്ങിച്ചിട്ട് അതിനെ എനർജൈസ് ചെയ്ത് നമ്മൾ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചാൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിന് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ വെക്കാം, അല്ലെങ്കിൽ പ്രധാന വാതിലിൽ നിന്നും ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ വെക്കാം. അത് ഓരോ ബുദ്ധയുടെയും അതിൻ്റെ സൗഭാഗ്യങ്ങളും രൂപങ്ങളും അനുസരിച്ചിട്ടാണ് ഈ ഡയറക്ഷനിൽ മാറ്റം വരുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിയായിട്ട് ഒത്തിരി മുന്നോട്ട് പോകാനായിട്ട് നല്ലതാണ്. അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു ടൂളാണെന്ന് പറയുന്നത് സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് അതൊരു പിന്നെ ഡെയിലി ഒരു 3 മണിക്കൂർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഏറ്റവും നല്ലൊരു ടൂളാണ്. അരോന എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാച്ചു ഉണ്ട്, അരോനയുടെ സ്റ്റാച്ചു ഉണ്ട്. അത് വാങ്ങിച്ച് സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും സാമ്പത്തിക അഭിവൃദ്ധി ചെയ്യാനായിട്ട് നല്ലതാണ്. വെൽത്ത് ചമ്പാല എന്ന് പറഞ്ഞ് ചൈനീസ് ഗോഡുണ്ട്, അതിൻ്റെ പിന്നെ രൂപം വാങ്ങിച്ച് സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെൽത്തിൻ്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ സ്വീകരണമുറിയുടെ തെക്ക് കിഴക്കാണ്. അപ്പോൾ ആ തെക്ക് കിഴക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വെൽത്തിനെ ഉത്തേജിപ്പിക്കുന്നതാണ്. അതുപോലെ സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു വെക്കുന്നതും സാമ്പത്തികമായിട്ട് ഉയർച്ചയ്ക്ക് നല്ലൊരു ടൂളാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്.